പക്ഷെ നമുക്കത് എന്താ എങ്ങനെ സോൾവ് ചെയ്യാനാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. നിങ്ങൾ പറഞ്ഞ നിങ്ങളുടെ സജഷനാണ് ഞാൻ ചോദിക്കുന്നത്. മെസ് കമ്മിറ്റി ഇപ്പം നിങ്ങൾ നോക്കുന്ന ഇവർ നോക്കുന്നില്ലെന്നാണോ നിങ്ങളുടെ പരാതി?
മെസ് കമ്മിറ്റിയുടെ ഈ പ- പുതിയതായിട്ട് വന്ന മെസ് കമ്മിറ്റി അ- അത്ര എഫിഷ്യന്റ് അല്ല, ആക്റ്റീവ് അല്ല.
ആക്റ്റീവ് അല്ല, എഫിഷ്യൻ്റ് അല്ല.
ആക്റ്റീവ് അല്ല, എഫിഷ്യന്റ് അല്ല.
അതുകൊണ്ട് തന്നെ ആയിരിക്കണം ഇത്രയും കൺസിക്യൂട്ടീവ് ആയിട്ട് ഇത്രയും വേംസിന്
ഈ ഒരു
അല്ല, ഏ- ഓരോ
കിട്ടുന്നത്.
വൺ മന്തിനിടയിൽ നമുക്ക് നാലഞ്ച് പ്രാവശ്യം കിട്ടിയിട്ടുണ്ട്.
തവണയും ഫുഡ് ഉണ്ടാക്കുന്ന പോയി അവിടെ നോക്കുന്നുണ്ടോ? അത് ഓരോ തവണയും ഫുഡ് ഉണ്ടാക്കുമ്പോൾ അവർ വാച്ച് ചെയ്യുന്നുണ്ടോ? ഇപ്പം നോക്കുന്നുണ്ടോ? എപ്പോഴെങ്കിലും ചെക്ക് ചെയ്യുന്നുണ്ടോ?
അത് നമുക്ക് അറിയുന്നില്ലല്ലോ.
നിങ്ങളുടെ സാനിറ്റേഷൻ്റെ കാര്യം എങ്ങനെയുണ്ട്? ഇതിന് ശേഷമുള്ള ക്ലീനിങ്നെസ് എങ്ങനെയുണ്ട്? നിങ്ങളുടെ അഭിപ്രായം എന്താ?
ക്ലീനിന് നമുക്ക് നമുക്ക് ഫുഡിന്റെ കാര്യം മാത്രമേ അറിയൂ. സാനിറ്റേഷനും സംഭവങ്ങൾ അകത്ത് കയറാനുള്ള,
നമുക്ക് അകത്ത് കയറാനുള്ള പെർമിഷൻ ഇല്ല.
സാനിറ്റേഷൻ പറഞ്ഞ ഫുഡ് ക്ലീൻ ക്ലീനിങ്.
കിച്ചണിന്റെ അകത്ത് കയറാനുള്ള പെർമിഷൻ സ്റ്റുഡൻസിനില്ല. അപ്പൊ അതിന് ഫസ്റ്റ് പെർമിഷൻ മെസ് കമ്മിറ്റിക്ക് മാത്രമേ ഉള്ളൂ.
ഓക്കെ, ഇന്ന് ഇതുവരെ ഇവിടെ ക്യാമ്പസിൽ ഇതുവരെ ഓപ്പറേറ്റ് ചെയ്യാത്ത രീതിയിലുള്ള ഒരു ഒരു സംവിധാനം, ഒരു ഒരു മെസ്സിനുമായിട്ട് മാത്രമായിട്ടൊരു വാർഡൻ നിങ്ങളുടെ മെസ്സിൽ ഇപ്പം വരിക.
ആ ആ ആ സാർ ഓൾറെഡി ഇന്നലെ പറഞ്ഞല്ലോ.
അത് ഇന്ന് ഓർഡർ ഇറങ്ങിയതാണ്.
ആ
ഇത് ഞാൻ ചെന്നിട്ട് ആദ്യം ചെയ്യാൻ പോകുന്നത് ഈ പ്രശ്നം ഉള്ളതുകൊണ്ട് അല്ലെ രണ്ട് ദിവസം കഴിഞ്ഞ് ഇറങ്ങണ്ടായിരുന്നുള്ളൂ.
ആ ആ ഉം ഉം ഉം
പക്ഷെ ഇപ്പോൾ അർജന്റായിട്ട് തരികയാണ്. അത് മാത്രമല്ല, ബോയ്സിനുണ്ട് നിങ്ങൾക്കും ഉണ്ടാവും. ആ അവർ മെസ്സ് മാത്രമേ നോക്കുകയുള്ളൂ.
ഉം. നമ്മൾ അറിഞ്ഞതെന്ന് വെച്ചാൽ ഈ ഫുഡ് ക്വാളിറ്റി എൻഷുർ ചെയ്യാൻ മെയിൻ കുക്ക് ഒന്നും ചെയ്യുന്നില്ല. മീൻസ് അവർ ആ ചിക്കൻ തന്നെ തര- തലേന്ന് രാത്രി ഒരു ദിവസം ഫ്രീസറിൽ വെച്ചിട്ടാണ് രാത്രി നമുക്കത് ഉണ്ടാക്കി തരിക. അതുകൊണ്ടാണ് അന്ന് ആ ഹൈജീനിന്റെ പ്രശ്നം, റോട്ടൺ ചിക്കൻ നമുക്ക് കിട്ടിയത്.
ഉം, മനസ്സിലായി.
അപ്പൊ മെയിൻ കുക്കിന്റെ കാര്യത്തിന് മെയിൻ ആയിട്ട് ഒരു സാർ ഒരു തീരുമാനം എടുക്കണം. എന്താണ് അവിടെ സംഭവിക്കുന്നത്, ഈ കിച്ചണിന്റെ അകത്ത് എന്താണ് സംഭവിക്കുന്നത്?
ഞാൻ ഞാൻ വിളിച്ചോളാം, അത് ഞാൻ വിളിച്ചോളാം. ഇന്നേതായാലും വിളിച്ചോളാം, എല്ലാവരും വിളിച്ചിട്ടുണ്ട്.
ഉം.
പക്ഷെ അതല്ല, ഞാൻ അതിന് കൂടുതൽ ഇത് ഒന്ന് ഇൻവെസ്റ്റിഗേഷൻ ഒരു ഭാഗം, രണ്ട് മുമ്പോട്ട് ഈ സംവിധാനം അല്ലായിരിക്കും.
ആ ഉം.
ഞാൻ വേറെ സംവിധാനം അതിനകത്ത് എന്തെങ്കിലും മോഡിഫിക്കേഷൻ ഉണ്ടെങ്കിൽ നിങ്ങൾ പറഞ്ഞോളൂ.
സാർ, പിന്നെ ഒരു കാര്യം, നമ്മൾ ഈ ഒരു മാസത്തെ ഫീ അടയ്ക്കാൻ തീരുമാനിച്ചിട്ടില്ല. നമ്മൾ ഈ അട നമ്മൾ അടയ്ക്കില്ല ഈ ഒരു മാസത്തെ ഫീ. അതായത് നമ്മൾക്ക് പുഴുവിനെയും ഈ റോ- ഈച്ചേന്റെ മുട്ടയൊക്കെ നമുക്ക് തിന്നാൻ തരുന്നത്.
സി, അതവിടെ നിൽക്കട്ടെ.
അതുകൊണ്ട് ഈ ഒരു മാസത്തെ ഫീ നമ്മൾ അടയ്ക്കില്ല.
നമ്മൾ ഞാൻ ഞാൻ അതല്ല, ഇപ്പൊ പ്രശ്നം സോൾവ് ചെയ്യാനായിട്ടാണ് നോക്കുന്നത്.
സ്റ്റുഡൻസ് തീരുമാനിച്ചതാ.
നമ്മൾ തമ്മിൽ അടിച്ചിട്ട് കാര്യമില്ല, നിങ്ങൾ ഭക്ഷണം കഴിക്കണം.
ഉം. ഉം.
അപ്പോൾ ഈ ഒരു ഒരു പുതിയ സംവിധാനം ഞാൻ ഉണ്ട്, അതിന് മനസ്സിലുണ്ട്. അത് വർക്ക് ചെയ്യുന്ന എൻ്റെ ഒരു ധാരണ ഇരിക്കുന്നത് എന്തോ
നമ്മൾ പുഴുവിന്റെ ഫീസ് നമ്മൾ തരണ്ട. അപ്പൊ എങ്ങനെയാണ് ഈ പുഴുവിനെ കഴിച്ചതിന്റെ ഫീസ് നമ്മൾ തരണോ നമുക്ക്?
അത് ഞാൻ അത് ഇവിടെ വെച്ച് ചർച്ച ചെയ്യാൻ എനിക്ക് പറ്റുകയില്ല.
ഉം.
ഞാൻ നിങ്ങളുടെ പ്ര- പ്രശ്നം പരിഹരിക്കാനുള്ള സംവിധാനമാണ് ഞാൻ പറയുന്നത്.
ഉം.
അത് നമുക്ക് നോക്കാം, എനിക്ക് ഉറപ്പുണ്ട്. അത് ഇത് ഞാനിപ്പോൾ ഈ ഒരു സിസ്റ്റത്തിൽ ഇടപെട്ട് വരുന്നതേ ഉള്ളൂ. സത്യത്തിൽ അത് നിങ്ങൾ മനസ്സിലാക്കണം. ഞാൻ എൻ്റെ ഒരു മനസ്സിലൊരു പ്ലാനുണ്ട്. അത് ഇന്ന് ഓർഡർ ആവുന്നു. ഓർഡർ ഞാൻ രണ്ടു മൂന്ന് വഴിനാഴ്ച ഇറങ്ങാനിരുന്നു, ഇപ്പം തന്നെ ഇറങ്ങുകയാണ്.
ഉം.
അവർ
അപ്പൊ സാർ, നാളെ തൊട്ട് നമുക്ക് ഫുഡ് ക്വാളിറ്റി എൻഷുർ ചെയ്യാൻ പറ്റുമോ?
എൻക്രേജ് ചെയ്യാൻ തന്നെ ഉദ്ദേശിക്കുന്നത്. ഇന്ന് ഇന്ന് മുതൽ ചെയ്യാനായിരിക്കുന്നത്.
ഈ ഈ അരിയൊക്കെ, ഈ ഇത്രയും പുഴുവിനെ കിട്ടുന്ന അരിയൊക്കെ അവര് വാങ്ങി നമുക്ക് തരുന്നത്.
നമുക്ക് നോക്കാം. നിങ്ങളുടെ നിങ്ങളുടെ സഹകരണം ഉണ്ടാകണം. എല്ലാ കുട്ടികളെയും കൂടെ ഉൾപ്പെടുത്തണം. എന്നിട്ട് ഒരു ഒരു നിങ്ങൾക്ക് അപ്രോച്ച് ചെയ്യബിളായിട്ടുള്ള ഒരു ഫാക്കൽറ്റി മെമ്പർ അവിടെ മെസ്സിന് വേണ്ടി മാത്രം ഉണ്ടാവണം. മാത്രമല്ല, ഈ യൂണിവേഴ്സിറ്റി അധികാരികൾ അവിടെ വിസിറ്റ് ചെയ്യുകയും ചെയ്യും.
ഉം.
മാത്രമല്ല, ക- ഏ, നമ്മുടെ ആരോഗ്യ ഇത് കൃത്യമായിട്ട് ഈ കാര്യം ചെക്ക് ചെയ്യാനും ആൾക്കാരെ ഏർപ്പെടുത്തുന്നുണ്ട്. ആദ്യം മെസ്സിന്റെ വാർഡൻ വരും, ശേഷം ഞാൻ ചർച്ച ചെയ്തിട്ട് അടുത്ത സംവിധാനം ഉടനെ കൊണ്ടുവരും. ഞാൻ നിങ്ങൾ വന്ന് ഇന്നലെ വന്നിട്ട് നിങ്ങൾക്ക് എന്നെ കാണാതിരുന്നില്ലല്ലോ, കണ്ടില്ലേ? ഞാൻ സംസാരിച്ചില്ലല്ലോ.
കണ്ടു, അതിനുശേഷം ഈ സംഭവങ്ങൾ നടന്നു.
അത് ഈ സംഭവം ഉണ്ടായിരുന്നത് അൺഫോർച്ചുനേറ്റ് ആണ്.
ആ
ഇപ്പൊ ഞാനും ഇന്നലെ അവിടെ വന്നിരുന്നു. ഇന്നലെ ആ ഓട്ട് ടൈമിലാണ് വന്നത്.
ഉം.
അല്ലെങ്കിൽ ഞാൻ വന്ന് ഭക്ഷണം കഴിച്ചാണ്. ഞാൻ വരുന്ന ആഴ്ച വന്ന് ഭക്ഷണം കഴിക്കുന്നുണ്ടോ ഇവിടെ?
ഉം.
മനസ്സിലായോ? നിങ്ങളുടെ കൂടെ ഇരുന്ന് ഞാൻ ഭക്ഷണം കഴിക്കാം, ഞാൻ ചെയ്യുന്നുണ്ട് കേട്ടോ. ആ കാര്യത്തിൽ ഉറപ്പ് വരുത്തി, ഞാൻ ആ കാര്യം ഉറപ്പ് വരുത്തി തന്നിരിക്കുന്നു.
ഉം.
വരുന്ന ആഴ്ച ഞാനിവിടെ വന്നിരിക്കും, ഭക്ഷണം കഴിക്കും.
ഉം. അപ്പൊ സാർ, ഈ മെസ് കമ്മിറ്റിയുടെ കാര്യത്തിൽ ഒരു തീരുമാനം എടുക്കണം. അല്ലെങ്കിൽ യൂണിവേഴ്സിറ്റി നമ്മുടെ ഇത് ഏറ്റെടുക്കണം.
മെസ് കമ്മിറ്റിയുടെ കാര്യത്തിൽ ഞാൻ സി നിങ്ങൾ ഇത് ഞാൻ നേരെ ഏറ്റവും നല്ല രീതി ചെയ്യാവുന്ന ഏറ്റവും നല്ല രീതിയിലോട്ടാണ് ഇപ്പം പോയിക്കൊണ്ടിരിക്കുന്നത്.
ഉം.
ഞാൻ നേരിട്ടൊരു തീരുമാനം എടുക്കുന്നില്ല. ഞാൻ ഉത്തരവാദിത്തപ്പെട്ട ആൾക്കാരെ നിർത്തുന്നുണ്ട്. അവരുടെ ഫീഡ്ബാക്കോടെ ഞാൻ ബാക്കി കാര്യങ്ങൾ ചെയ്യുന്നുള്ളൂ. മനസ്സിലായില്ലേ?
ഉം.
ഇത് നിങ്ങൾ അവരോട് സംസാരിക്കണം. അവരോട് സംസാരിക്കണം. നമ്മളോട് ഇടയ്ക്ക് പോലെ നിങ്ങൾ നമുക്ക് പ്രശ്നമുണ്ടോ നോക്കാം, അപ്പോഴേ സംസാരിക്കാം, നോക്കാം കേട്ടോ. ഇത് പരിഹാരമുണ്ട്. പരിഹാരം ഉണ്ടാക്കാൻ തന്നെ ഞങ്ങൾ ഇരിക്കുന്നത്.
ഉം.
ഞങ്ങൾക്ക് എന്താ നിങ്ങൾക്ക് പുഴുവിനെ തന്നിട്ട് ഞങ്ങൾക്ക് സന്തോഷമായി കിട്ടുന്നത്?
അതന്നെ നമുക്ക് ചോദിക്കാനുള്ള സാർ, എന്തിനാ തരുന്നത്?
അതെ, നമുക്ക് നമ്മളെല്ലാം ഭക്ഷണം കഴിക്കുന്നത് മനസ്സിലായില്ലേ?
ഉം.
മാത്രമല്ല ഞങ്ങളവിടെ റെഗുലറായിട്ട് ഞാൻ ഉത്തരവാദിത്തപ്പെട്ടവർ വരും, ഞാനും വരും, ഞാനും ഇവിടുന്ന് ഭക്ഷണം കഴിക്കും.
ഉം.
അങ്ങനെ മാറ്റം വരുത്തണം, വരുത്താം. വാസ്തവം പറഞ്ഞാൽ പഴയ സംവിധാനത്തെ അനുസരിച്ച് നിങ്ങൾ വളരെ നല്ലൊരു ഒരു സിസ്റ്റം ഇപ്പം നിങ്ങൾക്കുണ്ട്.
ഉം.
ഒരു മെസ്സുണ്ട്, സി വളരെ നല്ലൊരു ഹോളുണ്ട്. മോശം മോളെ
നമ്മളത്രയും ഫീസ് അടയ്ക്കുന്നുണ്ട്, കുക്ക് സാലറി വരെ നമ്മൾ കൊടുക്കുന്നുണ്ട്.
മനസ്സിലായി ശ്രീകുമാർ സാറേ?
അവർ ഫുഡ് ഉണ്ടാക്കി തരുന്നതിന്റെ സാലറി കൊടുക്കുന്നുണ്ടോ?
സാറേ, കമ്മിറ്റി കോൺസ്റ്റിറ്റ്യൂട്ട് ചെയ്തിട്ടുണ്ട്.
ആ, ഞാൻ ഇന്ന് തന്നെ അവ- അവരോടൊന്ന് ചൂ- ചൂടാക്കണം കേട്ടോ. ഞാനൊരു പദ്ധതി ഇടുന്നുണ്ട് ഒരു വാർഡൻസിൻ്റെ കാര്യത്തിൽ.
ആ ആ ആ ആ ആ സാറേ, കമ്മിറ്റി ഇന്ന് ഇന്ന് തന്നെ കമ്മിറ്റി കൂടും.
ഞാൻ നോക്കുന്നത് നോക്കാം. പിള്ളേരോടും ചോദിക്കാം, സാറും കൂടെ പിള്ളേരോടൊന്ന് ഇടപെടുക കേട്ടോ. ആ, നിങ്ങളോട് നിങ്ങളൊന്ന് പോയി ഇത് ആഴ്ചയിൽ ഒരിക്കലും ഒരാളെങ്കിലും ഉണ്ടല്ലോ.
ഞങ്ങൾ ഹോസ്റ്റലിൽ പോകും. ആ ആ ആ ആ
അത് നിങ്ങൾ പിന്നെ ഡി എസ് ഡബ്ല്യൂടെ കീഴിലുള്ള ആരെങ്കിലും ഒരാൾ വാർഡൻ സൈഡിൽ നിന്നും ഡി എസ് ഡബ്ല്യൂൻ്റെ സൈഡിൽ നിന്നും നോട്ടം ഉണ്ടാവണം.
ആ ആ ആ ആ ആ ആ ആ ആ
നമുക്ക് കുറച്ചും കൂടെ നോക്കാം. പിള്ളേർ വന്ന് നിങ്ങൾ നിന്ന് ഏതായാലും കമ്മിറ്റി കൂടും.
സാർ ഫോം ചെയ്ത കമ്മിറ്റി ഇന്ന് കൂടും ഞങ്ങൾ.
ഞാൻ പറ്റുന്നതും കൂടാതെ മാത്രമല്ല നിങ്ങൾക്ക് ഒരു അഡീഷണൽ ആയിട്ടുള്ള ചില സപ്പോർട്ട് കൂടെ ഞാൻ പ്ലാൻ ചെയ്യുന്നുണ്ട്.
ആ ആ ആ ആ ആ ചെയ്യാം സാർ.
പിള്ളേരുമായിട്ട് നിങ്ങൾ ഞാനത് പറയാനുള്ളത് ഡി എസ് ഡബ്ല്യുവിൻ്റെ പിള്ളേരുടെ ഹോസ്റ്റലിൽ ഒന്ന് വിസിറ്റ് ചെയ്യണം.
ആ ആ ചെയ്യാം. ഞങ്ങൾ കഴിഞ്ഞ ആഴ്ചയൊക്കെ പോയിരുന്നു, ഹോസ്റ്റലിൽ പോയിരുന്നു സാറേ.
ഓക്കെ, ഇങ്ങനെ അൺഫോർച്ചുനേറ്റ് സിറ്റുവേഷൻ ഉണ്ടായത്, പക്ഷേ നമുക്കത് മാനേജ് ചെയ്യണം.
അതെ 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 അതെ. ആ ആ ചെയ്യാം സാർ.
സാറൊന്ന് നോക്കണം.
ആ നോക്കാം നോക്കാം സാർ, നോക്കാം സാർ.
ശരി കേട്ടോ.